ഇത് കണ്ടോ, ഇതാണ് കടലിലേക്കുള്ള രഹസ്യ തുരങ്കം. കടലിൽ കിടക്കുന്ന കപ്പലിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു തുരങ്കമാണ് ഇത്. ഇത് നമ്മുടെ കേരളത്തിലാണ്. ഇവിടെ പ്രവേശനം സൗജന്യമാണ്. അപ്പം നമുക്ക് ഇതൊന്ന് കയറി കാണാം.
നമസ്കാരം. കടൽ തീരത്തുള്ള ഒരു കോട്ടയിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇവിടെ പ്രവേശനം സൗജന്യമാണ്. ഹായ്. പൂർണ്ണമായും വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു കോട്ടയാണ് ഈ കാണുന്നത്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലെ കടലോര ഗ്രാമമായ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്താണ്. കടൽ തീരത്തായിട്ടാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കോട്ടയ്ക്കുള്ളിൽ നിന്നും കടലിലേക്ക് പോകുവാനും കടലിൽ കിടക്കുന്ന കപ്പലിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുവാനും വേണ്ടി ഈ കോട്ടയ്ക്കുള്ളിൽ ഒരു തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. നമുക്കത് കാണാം. അത് ഇച്ചിരൂടെ കഴിഞ്ഞ് അങ്ങ് പോകുമ്പോൾ കാണാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1695-ൽ കെട്ടിയ കോട്ടയാണ് ഇത്. അന്നത്തെ കാലത്ത് വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് അന്നത്തെ മഹാറാണി ആറ്റിങ്കൽ റാണി പതിച്ചു നൽകിയ സ്ഥലത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതിന് തൊട്ടടുത്തൊരു ലൈറ്റ് ഹൗസും ഉണ്ട് കേട്ടോ. നമുക്കിനി ഈ പടികൾ കയറി മുകളിലേക്ക് പോകാം. ഇത് മൊത്തം കൽപ്പടവുകളാട്ടോ. കല്ലുകൊണ്ട് അന്നത്തെ കാലത്ത് ചെത്തിമിനുക്കി ഉണ്ടാക്കിയ പടവുകളാണ് ഇത്, കൽപ്പടവുകൾ. ഇവിടെ നല്ല കാറ്റാട്ടോ. ദേ കാണുന്നതാണ് കടൽ തീരം. ശരിക്കും എന്തോരം ചരിത്രം പറയാനുണ്ടാവും ഈ സ്ഥലത്തിനൊക്കെ. ഇപ്പം ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാട്ടോ. ശരിക്കും ഇവിടെ കയറണമെങ്കിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സമയം. ഈ അഞ്ചുതെങ്ങ് കോട്ട കാണാൻ ഒത്തിരി ആളുകൾ പല നാടുകളിൽ നിന്നും ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. എന്നാണെങ്കിലും ഇവിടെ ഫ്രീ ആണ്, പ്രവേശനം സൗജന്യമാണ്. ഇവിടെ എത്തേണ്ട സമയം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അടിപൊളി കാഴ്ചയാണ് ഇത്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് താലൂക്കിലാണ് ഈ അഞ്ചുതെങ്ങ് എന്ന സ്ഥലം. അവിടെയാണ് ഈ കോട്ടയും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ വന്ന് കാണുക. പൂർണ്ണമായും വെട്ടുകല്ലുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ കോട്ട. വെട്ടുകല്ലും സുർക്കി മിശ്രിതവും സിമെൻറ്റിന് പകരമുള്ള ചുണ്ണാമ്പിന്റെ ഒരു മിശ്രിതമാണ്. അതും കൂടെ കൂട്ടി ആണ് ഈ കോട്ട പണിതിരിക്കുന്നത്. ഇതാണ് ഈ കോട്ടയുടെ ഹൈലൈറ്റ്, കടലിലേക്കുള്ള രഹസ്യ തുരങ്കം. പക്ഷേ അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇപ്പം അത് സെക്യൂരിറ്റി റൂമാണ്. ഇപ്പം നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. കാരണം കുറേ കാലം മുമ്പ് രണ്ടാളുകൾ പോയിട്ട് പിന്നെ തിരിച്ച് കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല പശുവും ആടും ഒക്കെ പോയിട്ട് കാണാതെയായി. അതുകൊണ്ട് ക്ലോസ്ഡ് ആണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഒത്തിരി ചരിത്രം ഉറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിരുവനന്തപുരം യാത്രയിൽ ഈ സ്ഥലമൊക്കെ ഉൾപ്പെടുത്തുക. ഇത് അഞ്ചുതെങ്ങ് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും വരിക. ചരിത്രവും വിനോദസഞ്ചാരവും ഒരുപോലെ ഇഷ്ടപ്പെടുന്നവർക്ക് സന്ദർശിക്കുവാൻ നല്ലൊരു സ്ഥലമാണ് ഈ അഞ്ചുതെങ്ങ് കോട്ട.